നമസ്കാരം. bigg boss പരിപാടിയിൽ എത്തുവോളം ഋഷി എന്ന പേര് അധികമാർക്കും അറിയില്ലായിരുന്നു. അതുവരെ എല്ലാവരുടെയും മുടിയനായിരുന്നു ഋഷി. എന്നാൽ bigg boss വിട്ട് പുറത്തിറങ്ങിയപ്പോൾ ആളുകൾ തന്റെ യഥാർത്ഥ പേര് വിളിച്ച് വരുമ്പോഴുള്ള സന്തോഷത്തിലാണ് ഋഷി എസ് കുമാർ എന്ന യുവാവ്. Uppum Mulakum എന്ന ജനപ്രിയ പരിപാടി കണ്ടവർ ആരും മറക്കാത്ത കഥാപാത്രമാണ് മുടിയൻ. എന്നാൽ ബിഗ് ബോസിൽ നിന്ന് തിരിച്ചെത്തിയ ഋഷിക്കിപ്പോൾ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. ഇതിൽ പ്രധാനം സിനിമയിൽ സജീവമാവുക എന്നത് തന്നെയാണ്. ഇതിനു മുന്നോടിയായി ഋഷി ചെയ്ത ഇലുമിനാറ്റി ഡാൻസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത ദിവസം തന്നെ ഒരു വിദേശ പ്രോഗ്രാമിനും ഋഷി പോകുന്നുണ്ട്. ഇപ്പോൾ പുറത്തിറങ്ങിയാൽ മുമ്പെങ്കുമില്ലാത്ത രീതിയിലുള്ള ആളുകളുടെ സ്നേഹവും ഋഷിക്ക് ലഭിക്കുന്നുണ്ട്. ബിഗ് ബോസിന് പുറത്തും സൗഹൃദത്തിന് വലിയ പ്രാധാന്യമാണ് ഋഷി നൽകി വരുന്നത്.
ആ, എടുക്കാം എടുക്കാം.
Thank you.
വീട്ടിലെല്ലാവരും അന്വേഷണം പറയാം.
ആ,
പേരെന്താ?
ജോഹൻ.
യോഹൻ.
ഇവിടെ നിന്നാണോ വീട്? ഇവിടെ
അല്ലല്ല, മോൻ.
അല്ല, എന്റെ മോട്ടീവ്.
രണ്ടുപേരും.
ഓക്കെ, അടിപൊളിയായിരുന്നു കേട്ടാ.
Okay, thank you, thank you, thank you.
എല്ലാ ദിവസവും കാണും.
ഞാൻ ഇൻസ്റ്റയില് മെൻഷൻ ചെയ്തേക്കാം.
ആ.
Okay, bye.